ചെങ്കടലിൽ യമനിലെ ഹൂത്തികളുടെ ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ ഈലാട്ട് തുറമുഖത്തിന് വൻ സാമ്പത്തിക തിരിച്ചടിയായിരിക്കുകയാണ്. ഇതിന്റെ ഫലമായി കടക്കണിയിലായിരുന്ന ഈ തുറമുഖം അടച്ചുപൂട്ടിയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഗാസയിൽ ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് ഫലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ച് ഹൂത്തികൾ ചെങ്കടലിൽ ഇസ്രായേലുമായി ബന്ധപ്പെട്ട കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ ആരംഭിച്ചു. ഇവർ ഡ്രോണുകൾ, ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകൾ, ആളില്ലാ ബോട്ടുകൾ, ഗ്രനേഡുകൾ എന്നിവ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തി. ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹൂത്തികൾ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. ഇസ്രായേലുമായി ബന്ധപ്പെട്ട കപ്പലുകളെയാണ് പ്രധാനമായും ഇവർ ലക്ഷ്യമിടുന്നത്. എന്നാൽ മറ്റു രാജ്യങ്ങളുടെ കപ്പലുകളും ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. ഈലാട്ട് തുറമുഖം ഇസ്രായേലിന്റെ തെക്കൻ ഭാഗത്ത് ചെങ്കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന വാണിജ്യ നാവിക കേന്ദ്രമാണ്. ഹൂത്തി ആക്രമണങ്ങൾ മൂലം ചെങ്കടലിലെ ഷിപ്പിംഗ് ഗതാഗതം ഏറെക്കുറെ തടസ്സപ്പെട്ടു. ഇതോടെ ഈലാട്ട് തുറമുഖത്തിലേക്കുള്ള കപ്പൽ ഗതാഗതം ഗണ്യമായി കുറഞ്ഞു. തുറമുഖത്തിന്റെ വരുമാനം സാരമായി ഇടിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ഹൂത്തികളുടെ തുടർച്ചയായ ആക്രമണങ്ങൾ മൂലം തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ടി വന്നു. തുറമുഖം നേരിട്ടിരുന്ന കടക്കെണിയും സുരക്ഷാ ഭീഷണികളും ഇതിന് പ്രധാന കാരണമായി. റിപ്പോർട്ടുകൾ പ്രകാരം ജപ്തി നടപടികൾ വരെ ആരംഭിച്ചതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് തുറമുഖത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നു. തുറമുഖത്തിന്റെ അടച്ചുപൂട്ടൽ ഇസ്രായേലിന്റെ സമുദ്ര വ്യാപാരത്തിന് വലിയ തിരിച്ചടിയാണ്. കപ്പലുകൾ ഇപ്പോൾ ദീർഘമായ മറ്റു പാതകളിലൂടെ ചുറ്റിയാത്ര ചെയ്യേണ്ടി വരുന്നതിനാൽ ഷിപ്പിംഗ് ചെലവ് വളരെയധികം വർദ്ധിച്ചു. ഇത് ഇസ്രായേലിന്റെ സമ്പദ് വ്യവസ്ഥയിൽ, പ്രത്യേകിച്ച് ഇറക്കുമതി കയറ്റുമതി മേഖലയിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള ലൈബീരിയൻ പതാക വഹിച്ച മാജിക് സീസ് എന്ന ചരക്കുകപ്പൽ ഹൂത്തികൾ ആക്രമിച്ചു. ഡ്രോണുകളും ഗ്രനേഡുകളും ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ കപ്പലിന്റെ മേൽഭാഗത്ത് തീപിടിച്ചെങ്കിലും ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്തിന് ഇസ്രായേലിലെ ഈലാട്ട് തുറമുഖത്തേക്ക് പുറപ്പെട്ട ലൈബീരിയൻ പതാക വഹിച്ച എറ്റേണിറ്റി സി എന്ന കപ്പൽ ഹൂത്തികൾ ആക്രമിച്ച് കടലിൽ മുക്കി. ഈ ആക്രമണത്തിൽ നാല് ജീവനക്കാർ കൊല്ലപ്പെട്ടു. ഏഴുപേർ യൂറോപ്യൻ നാവികസേന രക്ഷപ്പെടുത്തി. പതിനാല് പേരെ കാണാതായി. കപ്പലിലുണ്ടായിരുന്ന മലയാളിയായ അനിൽകുമാർ എന്നയാൾ കാണാതായവരിൽ പെട്ടതാണ്. ഹൂത്തികൾ ആളില്ലാ ബോട്ടുകൾ, ഡ്രോണുകൾ, ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ, ഗ്രനേഡുകൾ എന്നിവ ഉപയോഗിച്ചാണ് ആക്രമണങ്ങൾ നടത്തുന്നത്. ഈ ആക്രമണങ്ങൾ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായുള്ള ഏറ്റുമുട്ടലുകളിലേക്കും നയിക്കുന്നു. ഹൂത്തി ആക്രമണങ്ങൾക്ക് മറുപടിയായി ഇസ്രായേൽ യമനിലെ ഹൂത്തി നിയന്ത്രിത തുറമുഖങ്ങളായ Hodeidah, Ras Katib power station എന്നിവ ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. അമേരിക്ക, ബ്രിട്ടൻ എന്നിവയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച നാവിക സഖ്യം ഹൂത്തി ഭീഷണി ചെറുക്കാൻ ശ്രമിച്ചെങ്കിലും ഇസ്രായേൽ മാധ്യമങ്ങൾ ഈ ശ്രമങ്ങൾ പരാജയമാണെന്ന് റിപ്പോർട്ട് ചെയ്തു.
യൂറോപ്യൻ യൂണിയൻ നാവികസേനയും യു എസ് എംബസിയും ഹൂത്തി ആക്രമണങ്ങളെ അപലപിച്ചു. അമേരിക്കൻ നേതൃത്വത്തിലുള്ള ചെങ്കടൽ പ്രതിരോധ ദൗത്യ സഖ്യത്തിൽ ഇരുപത് രാജ്യങ്ങൾ പങ്കാളികളാണ്. ഹൂത്തികൾ ചരക്കു കപ്പലുകളെ ടാർഗറ്റ് ചെയ്യാൻ റഷ്യ സാറ്റലൈറ്റ് ഡാറ്റ നൽകുന്നുണ്ടെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഈ ആരോപണം സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഹൂത്തി ആക്രമണങ്ങൾ മൂലം ചെങ്കടലിലെ സമുദ്രപാതയിലൂടെയുള്ള ചരക്കു ഗതാഗതം വലിയ തോതിൽ തടസ്സപ്പെട്ടു. ഇത് ആഗോള വിതരണ ശൃംഖലയെ ബാധിച്ചു. കാരണം ചെങ്കടൽ യൂറോപ്പിനെയും ഏഷ്യയെയും ബന്ധിപ്പിക്കുന്ന പ്രധാന വാണിജ്യ പാതയാണ്. ഹൂത്തികൾക്ക് ഇറാന്റെ പിന്തുണയുണ്ടെന്ന് ഇസ്രായേലും യു എസും ആരോപിക്കുന്നു. ഇത് പശ്ചിമേഷ്യയിലെ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ ഭാഗമായി കണക്കാക്കപ്പെടുന്നു. ഹൂത്തികളുടെ ആക്രമണങ്ങൾ ഈലാട്ട് തുറമുഖത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുകയും ഇസ്രായേലിന്റെ സമുദ്ര വ്യാപാരത്തിന് കനത്ത നഷ്ടം വരുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലെ എറ്റേണിറ്റി സി, മാജിക് സീസ് തുടങ്ങിയ കപ്പലുകൾക്കെതിരായ ആക്രമണങ്ങൾ തുറമുഖത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ രൂക്ഷമാക്കി. അന്താരാഷ്ട്ര ഷിപ്പിംഗ് മേഖലയിൽ ഇത് വലിയ ആശങ്കകൾ സൃഷ്ടിക്കുകയാണ്.
way to nikah dot com, the exclusive Muslim matrimonial site.